ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മ
ഇന്ന് സാരി, എന്റെ സാരി
സാരി, അമ്മേന്റെ കൊറേ സാരി ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇതൊക്കെ സാരിയാണ്.
ഇപ്പൊ വാങ്ങലില്ല, ഇപ്പൊ എല്ലാം ചൂരിദാറിലാണ്.
മടക്കി വെച്ചതൊക്കെ ഇതായി. ഇപ്പൊ അമ്മ എല്ലാം ചുരിദാറായതുകൊണ്ട് കൊറേ സാരി ഉണ്ട് ഇങ്ങനെ ഇട്ടിട്ട് കാണുന്നത്. അപ്പൊ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഓരോ സാരിയായിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഇതാ.
രഞ്ജിമേടെ സെലക്ഷൻ എനക്ക് വാങ്ങി തന്നതാണ്, രഞ്ജിമ വാങ്ങി തന്നതാണ്,
അപ്പൊ ഇതാണ് ഒരു സാരി. കാണുന്നുണ്ടാവില്ലേ? കാണുന്നില്ലേ? ക്ലിയർ ഇല്ലേ? അപ്പൊ ഇതാ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഗ്രീനും അതുപോലെ തന്നെ നല്ല വൈറ്റ് കളറൊക്കെ ആയിട്ടുള്ള വരുന്ന ഒരു സാരിയാണ്. അമ്മ വെച്ചു. ഇതാണ് ഒരു സാരി. ഇതിന്റെ മുന്താണി വരുന്നത് ഇതാ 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 ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. അപ്പൊ ഫ്രണ്ടില് ഇങ്ങനെ വരും. അപ്പൊ ഇതാണ് ഒരു സാരി. ഇത് അമ്മക്ക് ഞാൻ വാങ്ങിക്കൊടുത്തതാണല്ലോ അമ്മ.
രഞ്ജിമ വാങ്ങിയതാണിത്.
അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഏത് സാരി എടുക്കണം? നെക്സ്റ്റ് നല്ലൊരു പട്ട് സാരി എടുക്കാം അല്ലെ? ഇത് ഏത് സാരി അമ്മ?
രഞ്ജിമേടെ കല്യാണത്തിന് വാങ്ങിയതാണ്.
അനിയത്തിന്റെ കല്യാണത്തിന് വാങ്ങിയിട്ടുള്ള ഒരു സാരിയാണ്.
മോളും ഞാൻ ഒരേപോലത്തെ എടുത്തതാണ്, രഞ്ജിമയും ഞാൻ.
ഉം. ഇതാണ് സാരി വരുന്നത്. നല്ലൊരു കളറാണല്ലേ? ഇതിന്റെ മുന്താണി വന്നത് ഇതാണ്. ഇതിന്റെ മുന്താണി വരുന്നത് ഇതിങ്ങനെ വരും സാരി. നല്ലൊരു സാരിയാണ്. നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. കല്യാണം അതുപോലെ തന്നെ എൻഗേജ്മെന്റിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. അപ്പൊ ഇതാണ് വേറൊരു സാരി. അപ്പൊ നെക്സ്റ്റ് ഏത് സാരി എടുക്കണം അമ്മ? നെക്സ്റ്റ് ഏത്? അമ്മയുടെ ഇഷ്ടപ്പെട്ട സാരി ഏതിരുന്നല്ലോ?
ഇത്
അമ്മക്ക് ഇഷ്ടമുള്ള സാരി ഏത് ചോദിക്കായിരുന്നു.
ഇഷ്ടപ്പെട്ട സാരിയെല്ലാം നീ കൂട്ട പിന്നെ കൊണ്ടുവച്ചിട്ടുണ്ട് കൊറേ.
അമ്മേന്റെ കൊറേ സാരി ഞാൻ എന്റെ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് സാരി ആയിട്ട് ഇല്ലു കേട്ടോ.
ഇതാണ്
അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ ഇത്. എനിക്ക് ഇഷ്ടമായിട്ടാ ഈ ഒരു കളറ്. എനിക്ക് ഈ ഒരു കളർ അത്ര വലിയ ഇഷ്ടമല്ല. അപ്പൊ ഇതാണ് അമ്മക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു സാരി. ഇതിന്റെ മുന്താണി വരുന്നത് ഇതാ, ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇങ്ങനെ വരും ഇതിന്റെ ഡിസൈൻ. സൈഡിൽ കസവൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ലൊരു സാരിയാണ്. അപ്പോ ഇതാര് തന്ന ഗിഫ്റ്റ് തന്നതാ അമ്മ?
ഗിഫ്റ്റ് തന്നത്.
ഇതൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള സാരിയാണ് കേട്ടോ. അപ്പൊ വേറെ ആ ഇതും ഗിഫ്റ്റ് തന്നതാണല്ലേ?
ആ,
ഇതും അമ്മേന്റെ റിലേറ്റീവ് ഗിഫ്റ്റ് കൊടുത്തതാണല്ലേ? ഇതിന്റെ ഇത് നല്ലൊരു വെറൈറ്റി സാരിയാണ്. ഇതിന് ഡിഫറെന്റ് കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. വയലറ്റ്, അതുപോലെ വെള്ള, വെള്ള റോസ്.
റോസ്.
അപ്പോൾ ഈ മൂന്ന് കളർ കോമ്പിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ പല്ലു, അതായത് ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത് കേട്ടോ. ഇതില് സെന്റർ നമ്മുടെ കസവ് പ്ലീറ്റ് എടുക്കുന്ന സ്ഥലം ഈ ഒരു വയലറ്റ് ആയിട്ട് വരും. പിന്നെ പകുതി കളർ ഇങ്ങനെ പകുതി പകുതി ആയിട്ടുള്ള കളറായിട്ട് വരുന്നുള്ള ഒരു സാരിയാണ്. ഒന്ന് കട്ടാക്കരാ സാരി.
ഹസ്ബൻഡിന്റെ
നെക്സ്റ്റ് ഇതാ ഒരു എന്ത് കളറാ അമ്മ ഇതിനെ പറയല്?
ഹസ്ബൻഡിന്റെ ഓറഞ്ച്.
ഓറഞ്ച് മഞ്ഞ എല്ലാം കൂടിയിട്ടുള്ളൊരു കളറാ. ഇതെപ്പം വാങ്ങിയത്?
ഹസ്ബൻഡിന്റെ പിന്നെ അനിയന്റെ മോന്റെ കല്യാണത്തിനടുത്തത്,
ഹസ്ബൻഡിന്റെ അനിയന്റെ മോന്റെ കല്യാണത്തിന് വാങ്ങിയിട്ടുള്ള ഒരു സാരിയാണ്.
കല്യാണം അവരെടുത്ത് തന്നത്.
ആ അവര് എടുത്തു കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. നല്ലൊരു സാരി, നമ്മുടെ പട്ടുസാരി പോലെയുള്ള സാരിയാണ് അല്ലേ?
ഉം.
അപ്പൊ ഇതിന്റെ പല്ലു എങ്ങനെയാ വരുന്നത്? മുന്താണി എങ്ങനെയാ വരുന്നത്? മുന്താണി ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ വെച്ച് കാണിച്ചു തരാം അല്ലേ? അപ്പൊ ഇതാണ് ഒരു സാരി. അപ്പോ നെക്സ്റ്റ് ഏതെടുക്കണ്ടേ?
ഇത് രഞ്ജിമേന്റെ കല്യാണത്തിന്റെ തലേന്ന് എടുത്തത്.
ആ ഇത് എന്റെ ഈ ഒരു സാരി എന്റെ കല്യാണത്തിന്റെ തലേന്ന് രാത്രി ഉടുത്തിട്ടുള്ള ഒരു സാരിയാണ്.
തലേ ദിവസം
അന്നേരം ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളർ ഉണ്ടായിരുന്നു.
കളറായിരുന്നു.
ഇപ്പൊ കുറച്ച് കളർ കുറഞ്ഞ പോലെ തോന്നുന്നു. അപ്പൊ ഇതാണ് ഒരു സാരി. ഇത് എനിക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരു സാരിയാണ്. ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത്. കൊടുക്കുമ്പോ ഇങ്ങനെ ഉണ്ടാവും. ഇതിന്റെ ബ്ലൗസ് ഏതാ വരുന്നത്?
ഉം. നീല.
നീല ബ്ലൗസ് ആണ് കേട്ടോ ഇനി വരുന്നത്. നീല ബ്ലൗസ് ആണ്. അപ്പോ ഇതാണ് ഒരു സാരി അല്ലേ? നെക്സ്റ്റോ ഒരുപാട് സാരി ഉണ്ട്, പക്ഷെ ഇന്ന് കുറെ സാരി ഞാൻ കൊണ്ടുപോയി പറഞ്ഞു. അപ്പൊ കുറച്ച് ബാക്കിയുള്ള സാരി കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ വേറൊരു സാരി, മെറൂൺ കളർ. ഇത് അമ്മേന്റെ ഫേവറേറ്റ് കളർ അല്ലേ?
ഉം.
മെറൂൺ അമ്മേന്റെ ഫേവറേറ്റ് കളറാണ്. ഇതാണ് ഒരു സാരി. ഇതിന് കസവ് വരുന്നുണ്ടല്ലേ?
എന്താണ്? ഉം.
ഇതിന്റെ മുന്താണി എന്താ വരുന്നത്? ആഹാ, അടിപൊളി മുന്താണിയാ വരുന്നത് കേട്ടാ. ഇതാ അടിപൊളി മുന്താണി, നീലയും അതുപോലെ തന്നെ ബ്രൗൺ. ഇതിന് കസവ് വരുന്നുണ്ട്. കണ്ടാ, ഒരു നല്ലൊരു സാരിയാണ്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു സാരി ഞാൻ പറഞ്ഞു അമ്മയുടെ ഫേവറേറ്റ് കളറാണ്. അപ്പൊ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വെച്ചുകൂടി കാണിച്ചു തരാം. അങ്ങനെ വെക്കലമ്മ വെച്ച് ഇത് മുന്താണിയായിട്ട് വരും. അപ്പൊ നെക്സ്റ്റ് സാരി എടുക്കാം അല്ലേ? ഇതൊക്കെ മടക്കി വെക്കലൊരു വലിയ ടാസ്ക് ആണല്ലേ. ഇനി എല്ലാം ഇതാക്കി അമ്മക്കൊരു എട്ടിന്റെ പണി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് അടുത്തത് ഇതാ.
അടുത്ത സാരി എടുക്കും.
അപ്പൊ അമ്മ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഇത്.
സൂപ്പറായിട്ട് ഇഷ്ടമുണ്ട്.
ആരെ കല്യാണത്തിന് എടുത്തത് അമ്മേ? ആ, നമ്മുടെ ഒരു റിലേറ്റീവിന്റെ കല്യാണത്തിന് എടുത്തതാണല്ലേ. ആ
അല്ല, മിഥുനയുടെ എൻഗേജ്മെന്റ്
പിന്നെ ആ മിഥുനന്റെ സിസ്റ്ററിന്റെ എൻഗേജ്മെന്റിന് എടുത്തിട്ടുള്ള ഒരു സാരിയാണ്. അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഇത് ഫുള്ള് വർക്ക് വരുന്ന ഫുൾ വർക്കാണ് കേട്ടോ.
വർക്കാ
നല്ല വെയിറ്റും ഉണ്ട്, കുറച്ച് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉള്ള സാരിയാണ്. പല്ലു ഇതിന്റെ വരുന്നത് ഇതാ വെച്ച് കാണിച്ചു ഇങ്ങനെ വരും.
വർക്കല്ല.
ഇങ്ങനെ വരും. ഇത് അത്യാവശ്യം നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ് അല്ലേ? കല്യാണം എൻഗേജ്മെന്റിനൊക്കെ പോകുമ്പോൾ എടുക്കാം. അതുപോലെ തന്നെ നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് സാരി, നെക്സ്റ്റ് ഇതാ മീശോ ഒന്ന് കട്ടാക്കി.
അടുത്ത
നെക്സ്റ്റ് സാരിയാണ് ഇത്. ഇത് അത് വാങ്ങിയത് ഏട്ടന്റെ വൈഫ് വാങ്ങി കൊടുത്തിട്ടുള്ള ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള സാരിയാണ് കേട്ടോ.
ഏട്ടന്റെ ഭാര്യ വാങ്ങി തന്നു. ഭാര്യ
ഇത് ഒരു ഗ്രേ കളറും അതുപോലെ തന്നെ മെറൂണ് മുന്താണിയായിട്ട് വരുന്നതാണ് കേട്ടോ. അതാ ഇതിന്റെ പല്ലു ഇതാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസൈൻ. ഇത് സിൽക്ക് സാരി എങ്കിൽ പട്ടുസാരിയാണോ ചോദിച്ചാൽ പട്ടുസാരിയാണ്. നമുക്ക് ഫംഗ്ഷന് പോകുമ്പോൾ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാം പാർട്ടി വെയർ ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് സാരി എടുക്കാം അല്ലേ? നെക്സ്റ്റ് ഇതാ നല്ലൊരു റോസ് കളർ പിങ്ക്. അപ്പൊ നെക്സ്റ്റ് ഇതാ ഈ ഒരു സാരിയാണ് വരുന്നത്. ഇത് ഇത് നമുക്ക് ആര് തന്ന സാരിയാണ്? ഗിഫ്റ്റ് കിട്ടിയതാണോ അല്ല വാങ്ങിയതാണോ?
വാങ്ങിയതല്ലേ.
ഇത് വാങ്ങിയ സാരി തന്നെ തോന്നുന്നല്ലേ? ആരോ കല്യാണത്തിന് നമ്മ വാങ്ങിയിട്ടുണ്ടായിട്ടുള്ള ഒരു സാരിയാണ്.
എന്താണ് അങ്ങനെ വരുന്നത് ഇപ്പുറത്ത്?
അപ്പൊ ഈ സാരികൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള സാരി ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സാരി ഗിഫ്റ്റ് ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. കൊടുത്താലോ അമ്മേ?
ആ
ഒരു സാരി നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാരി ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് ഇതിൽ ഇഷ്ടമുള്ള സാരി തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യൽ അതാണ്. ഇഷ്ടമുള്ള സാരി കമന്റ് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു സാരി ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. റെഡിയല്ലേ?
റെഡി.
അമ്മക്ക് സന്തോഷമുള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് ഒരു സാരി.
അപ്പോൾ ഇതിന്റെ കളറ് ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ വയലറ്റ് റോസ് വരുന്നുണ്ട്. ഇതിന്റെ മുന്താണി കസവ് ആയിട്ടുള്ള ഇതാണ് ഒരു സാരി കേട്ടോ. അപ്പോ നെക്സ്റ്റ് സാരി എടുത്താലോ?
ഇത് കല്യാണത്തിന് എനിക്ക് സങ്കടമായ ഇതാണ്. ഈ സാരി എടുത്തെല്ലാം റെഡിയായി നിന്നപ്പോ പിന്നെ ഏട്ടൻ്റെ മോൻ അമ്മാമൻ്റെ മോൻ മരിച്ചു.
ഇതാ
കട കല്യാണത്തിന് വരാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ നമ്മളെ കുറുവേലിയത്തെ വല്യമ്മേൻ്റെ മോ പിന്നെ മോളെ മോൻ്റെ കല്യാണത്തിന് പോകാനെല്ലാം റെഡിയായി നിന്നു. സാരിയൊക്കെ ബ്ലൗസൊക്കെ അടിച്ച് റെഡിയായി നിന്നപ്പോൾ ഭയങ്കര സങ്കടമില്ലേ.
ഈ ഒരു ഓർമ്മപ്പെടുത്തുന്ന ഒരു സങ്കടപ്പെടുത്തുന്ന ഓർമ്മ നിറഞ്ഞിട്ടുള്ള ഒരു സാരിയാണ്.
സാരിയാണ് അമ്മാവൻ്റെ ആ ആ അമ്മ അമ്മാവൻ്റെ മോൻ കല്യാണ തലേന്ന് പോയി.
ഒരു കല്യാണത്തിനെടുത്ത സാരി, പക്ഷെ ആ കല്യാണം കൂടാൻ പറ്റിയിട്ടില്ല,
തലേ കല്യാണമായ ദിവസം അറ്റാക്കായിട്ട് മരിച്ചു.
മരിച്ചുപോയി.
ഭയങ്കര ഒരു പേര് കൃഷ്ണൻ എന്നാണ്.
അപ്പൊ അപ്പൊ ഈ ഒരു സങ്കടം നിറഞ്ഞിട്ടുള്ള ഒരു സാരിയാണ് അല്ലേ?
സാരിയാണ്.
അപ്പൊ
ഭയങ്കര സങ്കടം വരുന്നു. അവരെ ഓർക്കുമ്പോ തന്നെ സങ്കടം വരും.
ആ അത് സാറില്ല അല്ലേ? അത് എല്ലാവർക്കും അങ്ങനെയാണല്ലേ, എല്ലാവരുടെ ലൈഫിലും നടക്കുന്ന സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിന് വിഷമിക്കൊന്നും വേണ്ട. അപ്പൊ നെക്സ്റ്റ് ഏത് സാരി എടുക്കുന്നേ?
ഇത് ഇതെടുക്കാം. ഇത് നീ വാങ്ങി തന്നതാണ്.
ആ, ഇത് ഞാൻ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. ഇതാ, ഇത് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തിട്ടൊക്കെ എൻ്റെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും. ഞാൻ ഈ ഒരു സാരി ഉടുത്തിട്ട് ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. കോട്ടൺ ആണ്, നല്ല നല്ല പ്യൂർ കോട്ടൺ ആണ്, ബ്രൗൺ കളറാണ്. അപ്പോൾ ഇതിന്റെ പല്ലു വരുന്നത് എന്താന്ന് കാണിച്ചു കട്ടാക്കി ഓക്കെയാ.
ഇങ്ങനെയാണ്. എന്താ എന്താ
അപ്പോൾ ഇതിന്റെ ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്, മുന്താണി വരുന്നത്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സാരികളിൽ ഒരു ഫേവറേറ്റ് സാരിയാണ് ഇത്. ഇതില്ലേ കട്ടാക്കിട. അപ്പൊ ഈ സാരി നമുക്ക് മാറ്റി വെക്കാം. നെക്സ്റ്റ് ഇതാ വേറൊരു സാരി.
അടുത്തത്
എന്താ കളർ ഇതിനെ പറയല്? വയലറ്റും റോസും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ആ നല്ല ഒരു സാരിയാണ് കേട്ടോ.
ഇത് വാങ്ങുമ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു. ഇതാണ് എന്താണ്
അപ്പൊ ഇതാണ് ഒരു സാരി. ഇത് കല്യാണത്തിനാറ്റം വാങ്ങിയതാണ് അല്ലേ? ഇതും റിലേറ്റീവിന്റെ കല്യാണത്തിനാറ്റം വാങ്ങിയിട്ടുള്ള ഒരു സാരിയാണ്, നല്ലൊരു പട്ട് സാരി.
എന്തോ ഫംഗ്ഷന് വാങ്ങി. ആ
അപ്പോൾ ഇതാണ് ഒരു സാരി,
ഇതൊരു ഇഷ്ടപ്പെട്ട സാരിയാണ്.
അമ്മക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരു സാരിയാണ്. ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ് ഇത് കേട്ടോ.
നല്ലൊരു കളറാണ് കേട്ടോ, അടിപൊളി കളർ കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു സാരിയാണ്. നെക്സ്റ്റ് എടുക്കാം. നെക്സ്റ്റ് ഏതെടുക്കണ്ടമ്മ?
ഒരു കളർ ചേഞ്ച് എടുക്കാം.
ഒരു നീല കടാ.
നീല.
ഇതും ഒരു പട്ട് സാരിയാണ്. ഇതില്ലേ ഇതിന്റെ മുന്താണി വന്നിട്ട് ഇതാ ഇങ്ങനെ വരും.
ഇത് മുന്താണി മാത്രം.
ഇതിന്റെ ബ്ലൗസ് നമുക്ക് നീല ബ്ലൗസ് തന്നെ യൂസ് ചെയ്യാം.
നീല.
ഇതാണ് ഒരു സാരി. ഇത് വാങ്ങി തന്നെ ആയിരിക്കും അല്ലേ?
ഉം.
വാങ്ങിയിട്ടുള്ളൊരു സാരിയാണ്. ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാരിയൊന്നും ഇല്ല കേട്ടോ, എല്ലാം കുറച്ചല്ലേ, അത്യാവശ്യം നമ്മ ആവറേജ് ആയിട്ടുള്ള സാരികളാണ് ഇതൊക്കെ.
ഉം.
അപ്പോൾ നെക്സ്റ്റ്
ഇത് വേണ്ട.
ഇത് സിമ്പിൾ സാരി കേട്ടോ. ഇത് നമ്മളെ പണ്ട് കാലത്തൊക്കെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും നല്ല കളറ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ പല്ല് വരുന്നത് ഈ ഒരു കളറാണ്. ഈ ഒരു സാരി ഞാൻ റീൽസ് ചെയ്യുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാരി കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ഞാനൊരു റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പോയി കാണും കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ ഇതാണ് ഒരു സാരി. അപ്പോൾ ഈ സാരി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, വാങ്ങിയതാണല്ലേ.
പിന്നെ ഇത് നമ്മ കൊട്ടണച്ചേരിയിൽ
ആ, അമ്മ കൊട്ടണച്ചേരിയിൽ വനിതാ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ അതിൽ ഉത്സവമൊക്കെ വരുമ്പോൾ സ്പോൺസർ ചെയ്യും. ആ, ഇങ്ങനെ ഉത്സവ കമ്മിറ്റിയുടെ വകയൊക്കെ കാഴ്ച എടുക്കുന്ന സമയത്തൊക്കെ ഒരുപോലത്തെ സാരി എല്ലാവരും എടുത്തിട്ട് പോവും.
കാഴ്ച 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 എടുക്കാൻ പോകുന്ന സമയത്ത്
ആ, അങ്ങനെ അപ്പോൾ അങ്ങനെയുള്ളൊരു സാരിയാണ് ഇത്.
കൊടയെടുക്കാനും ഷൂ എടുക്കാനൊക്കെ.
പ്രത്യേകിച്ച് സിമ്പിളാണ്, ഒരു കളർ തന്നെയാണ് ഫുള്ള് വരുന്നത്. ഇതിൻ്റെ പല്ലു മുന്താണി ഇതാ ഈ ഒരു ഇങ്ങനെ വരും. സിമ്പിളാണ്. ഇതിന് ഏത് ബ്ലൗസും ഇടാം, ബ്ലാക്ക് ഇടാം, ഈ ഒരു കളർ ഇടാം, നമുക്ക് ഇഷ്ടമുള്ള കളറ് വേണമെങ്കിൽ ഇതിന് യൂസ് ചെയ്യാവുന്നതാണ് ബ്ലൗസായിട്ട് അല്ലേ. അപ്പം നെക്സ്റ്റ് സാരി,
ഇതും അതുപോലെ തന്നെ
ആ ഈ ഒരു സാരിയും
നമ്മ നമ്മ വാങ്ങിയ
കൊട്ടണച്ചേരിയുടെ വനിതാ കമ്മിറ്റി അംഗങ്ങൾ ഒരുപോലെയുള്ള സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. മുന്താണി ഇതാണ്. ഇതിൻ്റെ
കുറേയൊക്കെ കളഞ്ഞു. ഈ വാങ്ങാൻ വാങ്ങാൻ വരുന്നവർക്കെല്ലാം കൊടുത്തു.
ഒരുപാട് സാരി ഉണ്ടായിരുന്നു.
അങ്ങനെ വീടുകളിൽ വരുന്നവർക്ക് കുറേ കൊടുത്തു.
ആ അങ്ങനെ കുറേ സാരി അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് പിന്നെ ഇടക്കാലത്ത് നിന്റെ അച്ഛൻ വാങ്ങി തന്നു
ആ ഇത് അച്ഛൻ ഒരു ടൈമിൽ വിഷുവിനകത്ത് വാങ്ങിക്കൊടുത്തിട്ടുള്ളതാണ്.
വിഷുവിന്.
ഇത് സിമ്പിൾ സാരിയാണ് കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ളൊരു സാരി. ഇതിൻ്റെ മുന്താണി ഈ ഒരു കളർ. ഇതിൻ്റെ ബ്ലൗസ് ബ്ലാക്ക് ആയിരിക്കും അല്ലേ? Black colour blouse.
അപ്പൊ നെക്സ്റ്റ് സാരി
ഇത് അതുപോലെ തന്നെ നമ്മൾ കൊട്ടണച്ചേരി വാങ്ങിയതാണ്, കമ്മിറ്റിയിൽ
ആ ഇതും കമ്മിറ്റി കൊട്ടണച്ചേരി വാങ്ങിയ കുറേ സാരി നിങ്ങൾ കണ്ടു കേട്ടോ.
വാങ്ങിയതാണ്.
ഒരുപോലത്തെ സാരി ഇവർ വനിതാ കമ്മിറ്റി ഉടുക്കുമ്പോൾ നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാരിയാണിത്. ഇതും ഞാൻ റീൽസ് ചെയ്യുമ്പോൾ ഒരിക്കൽ യൂസ് ചെയ്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
മുന്തിരി കളർ.
അപ്പോൾ ഇതാണ് ഒരു സാരി. ഇനി നെക്സ്റ്റ്
ഇതും അതേപോലെ തന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട്, മൂന്ന് സാരിയും കൂടി അങ്ങനെയുണ്ട്.
ആ അതേപോലെ ഇതും അങ്ങനെ തന്നെ. അങ്ങനെ കുറേ ഉത്സവമായി റിലേറ്റ് ചെയ്തിട്ട് അങ്ങനെ കുറേ സാരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ നമ്മുടെ ഒരുപോലത്തെ യൂണിഫോം എല്ലാവരും കൂടി യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ പല്ലു ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു.
അപ്പുറം ഇതാണ്,
ഓക്കെ, ഇതാണ് ഒരു സാരി. അപ്പോൾ വേറൊരു പട്ടുസാരി, ഒരു നല്ല കളർ കേട്ടോ. നമ്മളെ മയിൽ മയിലിൻ്റെ കളർ എന്നൊക്കെ പറയുവാണെങ്കിൽ നീലയും പച്ചയൊക്കെ ആയിട്ടുള്ള ഒരു നല്ല കളർ. ഇതമ്മ എപ്പോൾ വാങ്ങിയതാ?
ഇതും കൊട്ടണശ്ശേരിയിലത്
ഇതും വനിതാ കമ്മിറ്റി എല്ലാവരും കൂടിയിട്ട് ആ വാങ്ങിയതാണ്.
കൊടുത്തത് വാങ്ങിയത്.
ഇതിൻ്റെ പല്ലു മുന്താണി ഇങ്ങനെ വരും, സാരി ഇങ്ങനെ വരും. ഇതിന് നീല ബ്ലൗസ് തന്നെ അല്ലേ? നീല ബ്ലൗസാണ് ഇതിന് വരുന്നത്, ഉണ്ടല്ലേ? പിന്നെ നെക്സ്റ്റ്
ഇതും കൂടി അതേപോലെ പറയാം, അതേപോലെ ഇത് രണ്ട് സാരിയും കൂടി തീർന്നു.
അപ്പോൾ ഇത്
ഇതും അങ്ങനെ തന്നെ ഒരു കോട്ടൺ സാരിയാണ്.
ആ കൊട്ടണച്ചേരി കളിയാട്ടത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഓരോ വർഷമാണ് വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒരു വർഷം വാങ്ങിയതല്ല, കുറേ വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയ സാരി ഉണ്ട് കേട്ടോ ഈ ഒരു ഉത്സവ സമയത്ത്. ഇതാ തന്നെ ഇതിൻ്റെ ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. പിന്നെ മുന്താണിയോ
ഇതാണ് ഇങ്ങനെ
ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണി. അപ്പോൾ ഇതാണ് ഒരു സാരി.
ഒന്നും കൂടി അതേമാതിരി ഉണ്ട്.
ഇതും സെയിം ഉത്സവ സമയത്ത് വാങ്ങിയിട്ടുള്ളൊരു സാരിയാണ്. ഇത് പോളിസ്റ്റർ ടൈപ്പാണ്, എല്ലാവർക്കും ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ.
ഇതും എന്താണ്
ഇതിൻ്റെ മുന്താണി വരുന്നത് വന്നിട്ട് ഇതെങ്ങനെയാണ്, ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇതാണ് ഒരു സാരി. അപ്പം ഇനി കുറച്ച് സാരിയും കൂടി കാണിച്ചു തരാനില്ല ബാക്കി.
ഉണ്ട്. ബാക്കിയെല്ലാം കുറേ നല്ല നല്ല കളറുണ്ട്. അതെല്ലാം നിൻ്റെ അടുത്തായില്ലെന്ന് തോന്നുന്നു.
എൻ്റെ അവിടെ കുറേ നല്ല കളർ സാരീസൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഉടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അമ്മേൻ്റെ. ഇതും ഒരു ഇതും ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഉടുത്തിട്ട് ഞാനൊരു റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ സാരി കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും.
ഇതാണ് ഒരു സാരി. ഇത് കണ്ടില്ലേ? ഇവിടെ ഇതാണ് ഒരു സാരി. നെക്സ്റ്റ് ഈ ഒരു ഓറഞ്ച് കളറ് സാരിയാണ്. ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. കാരണം നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളൊരു സാരിയാണ്. ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാ. ഇതും ഇങ്ങനെ വരും. ഇത് അമ്മായി തന്നതാണ് അല്ലേ?
ഉം, ഉം.
ഇത് അമ്മായി കൊടുത്തിട്ടുള്ള സാരിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അമ്മായി തന്നെ. അപ്പൊ അമ്മായിക്കും നിങ്ങൾക്കും എല്ലാവർക്കും കാണുമ്പോൾ തിരിയും കൊടുത്തിട്ടുണ്ടാകും. ഇവർ കുറേ വട്ടം കൊടുത്തിട്ടുള്ള ഒരു സാരിയാണ്. പിന്നെ സിമ്പിളായിട്ടുള്ളതാ വേറൊരു സാരി, ഇതും അതന്നെ.
മുമ്പോട്ടാണ് ശരി.
അപ്പൊ അമ്മ അങ്ങനെ അധികം ഒരുപാട് സാരി ഒന്നും വാങ്ങൂല. ഇങ്ങനെ ഉത്സവത്തിനൊക്കെ സമയത്തൊക്കെ കുറേ സാരി വാങ്ങിയിട്ടുണ്ടല്ലേ. അപ്പൊ അങ്ങനെ കിട്ടിയിട്ടുള്ള കുറേ സാരിയുണ്ട്.
എന്താ
ഇതാണ്, ഇത് നല്ലൊരു സാരി, മെറൂണും ബ്ലാക്കും ഒരു പ്രത്യേക കളറൊക്കെ കൂടി മിക്സ് ആയിട്ടുള്ള സാരി കേട്ടോ.
കറുപ്പ്.
ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെച്ചണം, ഇങ്ങനെ വരും. അപ്പൊ നെക്സ്റ്റ് ലാസ്റ്റ്
ഉം. പിന്നെ ഏട്ട ഏട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് വാങ്ങിയത് നിന്റെ അടുത്തായില്ലേ?
ആ അങ്ങനെ കുറേ എണ്ണം സാരി ഞാൻ കൊണ്ടുപോയി.
നല്ല ഓ വയലറ്റ്.
അപ്പൊ ഇതൊരു നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളൊരു വേറൊരു സാരിയാണ്. ബ്ലൂ കളറുണ്ട്, നല്ലൊരു ആകാശ ബ്ലൂ അല്ലേ, നല്ല സ്കൈ ബ്ലൂ ആയിട്ടുള്ളൊരു സാരിയാണ്.
ഉം,
ഇതിന്റെ പല്ല് വരുന്നത്.
ഉം,
അപ്പോൾ ഇതാണ് ഒരു സാരി. അപ്പോൾ ഇനി ഇതെല്ലാം വലിയൊരു ടാസ്ക്കാണ് ഇതൊക്കെ മടക്കി വെക്കലല്ലേ. അപ്പൊ എന്നാ പറയണ്ടമ്മ, സാരിയൊക്കെ കണ്ടപ്പോ ഒരിക്കൽ കൂടെ അമ്മ കുറേ നാളായി സാരി ഒന്നും ഉടുക്കാത്തത് അല്ലേ.
ഉം, ഉം.
ഇപ്പൊ ചുരിദാർ എല്ലാവരും ചുരിദാറിലേക്ക് മാറി, കാരണം എളുപ്പത്തിൽ നമുക്ക് ഇട്ടിട്ട് പോവാലോ. അപ്പൊ സാരിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടാ ഉള്ളത്. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
ഇനിയും കുറേ ഉണ്ട് അത്ര, ഒരു പത്ത് സാരി പോലും ഉണ്ട് ഇതില്.
ആ ഇനിയും കുറേ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ച് സാരിയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്.
ഉം.
അപ്പോ അമ്മ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടോ?
ആ, ഗിഫ്റ്റ് ഇഷ്ടമില്ലാതെ സെലക്ട് ചെയ്യുക.
അതെന്താ പറയുന്നത്?
ആർക്കും
ആ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരി നിങ്ങൾ കമന്റ് ചെയ്താൽ ഞാൻ ആ കമന്റിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും സാരി ഞാൻ തരുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതാ ഇഷ്ടപ്പെട്ടിന് അത് തരും, തരുന്നതായിരിക്കും.
നിങ്ങളുടെ അഡ്രസ്സൊക്കെ കൊടുത്താൽ മതി, തീർച്ചയായിട്ടും തരുന്നതായിരിക്കും അല്ലേ.
ഉം, ഉം, ഉം.
അമ്മ റെഡിയാണ് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സിമ്പിൾ സിമ്പിൾ സാരിയാണ്, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര അങ്ങനെയുള്ള സാരി ഒന്നല്ല, സിമ്പിൾ സിമ്പിൾ സാരിയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മടക്കി വെക്കണം. അപ്പോൾ മടക്കി വെക്കുന്നതും കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അമ്മയുടെ മടക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ. എന്താ പറയാ, ലൈക്കെല്ലാം ചെയ്യാൻ പറ,
ഉം, എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഉം, അവളെ വിജ- ഒന്ന് വിജയിപ്പിക്കുക.
സപ്പോർട്ട് ചെയ്യുക. ആ ഓക്കെ,
ഉം. പാവം മോളാണ്, ഒന്ന് രക്ഷപ്പെടുത്തുക.
അങ്ങനെയൊന്നും പറയരുത്. അപ്പൊ എല്ലാരും കൂടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ഷെയർ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാരി കമന്റ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഗിഫ്റ്റ് ആയിട്ട് ഞാൻ സാരി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കെങ്കിലും നമ്മൾ സാരി കൊടുക്കുന്നതായിരിക്കും.
ആ,
തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് സാരി തരുന്നതായിരിക്കും.
നിങ്ങൾ ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ട സാരി, ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്തോ, അപ്പോൾ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ടാറ്റാ, ബൈ ബൈ.
അതുവരേക്കും take care. Bye, see you, love you all.